നോക്കുകുത്തിയായി മലയോര ഹൈവേ. കോടികൾ മുടക്കി പണി പൂർത്തിയായിട്ടും ചെറുപുഴ മാലോം കോളിച്ചാൽ ബന്തടുക്ക നന്താരപ്പടവ് റോഡിന്റെ പ്രയോജനം ജനങ്ങളിലെത്തിക്കാൻ സാധിക്കാതെ സർക്കാർ സംവിധാനങ്ങൾ. വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം പൂർത്തിയായ സർക്കാർ സ്വപ്ന പദ്ധതിയായ മലയോര ഹൈവേ ബസ് സർവീസുകളുടെ അപര്യാപ്തത മൂലം ജനോപകാരപ്രദമാകുന്നില്ല. സർക്കാരിന്റെ വികസനം മലയോര ജനതയ്ക്ക് പൂർണ്ണമായി പ്രയോജനകരമാകണമെങ്കിൽ ഈ റൂട്ടിൽ കൂടുതൽ ബസ്സുകൾ ആരംഭിക്കേണ്ടതുണ്ട്. അതിന് മുൻകൈയെടുക്കേണ്ട കെ എസ് ആർ ടി സിയുടെ നിസ്സംഗതയാണ് ജനരോഷത്തിന് കാരണമാകുന്നത്. ചെറുപുഴയിൽ നിന്ന് മലയോര ഗ്രാമങ്ങളുടെ അതിർത്തി പ്രദേശങ്ങളായ പാണത്തൂർ, ബന്തടുക്ക, അടൂർ, മുള്ളേരി തുടങ്ങിയ പ്രദേശങ്ങളിലേക്ക് ഏറെ വേഗത്തിൽ എത്തിച്ചേരാവുന്ന ഈ പാതയെ നിലവിൽ സ്വകാര്യ വാഹനങ്ങൾ മാത്രമാണ് പ്രയോജനപ്പെടുത്തുന്നത്. കർണാടകയിലെ സുള്ള്യ, മൈസൂർ ഭാഗത്തേക്കുള്ള യാത്രയ്ക്ക് സ്വകാര്യ വാഹനങ്ങൾ കോടികൾ മുടക്കി നവീകരിച്ച ഈ പാതയുപയോഗിക്കുമ്പോൾ കണ്ണൂർ ജില്ലയിൽ നിന്നും വയനാട്ടിൽ നിന്നുമുള്ള കെ എസ് ആർ ടി സിയുടെ ബസ്സുകൾ മലയോര ഹൈവേയുടെ സാധ്യതകൾ പരിഗണിക്കുന്നില്ല എന്ന് മാത്രമല്ല, ജനങ്ങൾക്ക് ഏറെ വാഹനങ്ങൾ ലഭ്യമായ മേജർ ജില്ലാ റോഡായ ചിറ്റാരിക്കാൽ ഒടയഞ്ചാൽ വഴിയുള്ള ചുറ്റിവളഞ്ഞുള്ള റൂട്ടിനാണ് മുൻഗണന നൽകുന്നത്. ഇത് ഈ പാതയിൽ കെ എസ് ആർ ടി സിക്ക് കളക്ഷൻ കുറയുന്നതിന് കാരണമാണെന്നാണ് ആക്ഷേപമുയരുന്നത്. മാത്രമല്ല, സ്വകാര്യ ബസ്സുകൾ മലയോര ഹൈവേയിലെ ജനങ്ങളുടെ ആവശ്യം പരിഗണിച്ച് ഇരിട്ടിയിൽ നിന്ന് ആരംഭിക്കാനായി അപേക്ഷ നൽകി കാത്തിരിക്കുമ്പോൾ അതിന് ബദലായി അവർക്ക് മുൻപേ കെ എസ് ആർ ടി സിയുടെ ഇരിട്ടി വഴിയുള്ള പുതിയ സർവീസുകൾ ചില തൽപര കക്ഷികൾക്കായി ആരംഭിക്കുന്നതിനായിട്ടുള്ള നടപടികൾ നടക്കുന്നതായാണ് ജനങ്ങൾ പറയുന്നത്. രാവിലെ അഞ്ച് മണി മുതൽ ഒന്നിനു പിറകെ ഒന്നായി വെള്ളരിക്കുണ്ട്, ഭീമനടി, നർക്കിലക്കാട്, ചെറുപുഴ റൂട്ടിൽ K S R T C അന്തർ ജില്ലാ സർവീസുകൾ നടത്തുമ്പോൾ ഏറെ ജനസാന്ദ്രതയുള്ള ചിറ്റാരിക്കാൽ, കാറ്റാങ്കവല, പറമ്പ വള്ളിക്കടവ്, മാലോം, കൊന്നക്കാട്, പുങ്ങംചാൽ, പുന്നക്കുന്ന്, കാര്യോട്ടുചാൽ, പുഞ്ച, മരുതോം, ചുള്ളി, കപ്പള്ളി, കള്ളാർ, കോളിച്ചാൽ, മാലക്കല്ല്, കരുവേടകം, പടുപ്പ്, ബന്തടുക്ക, ബളാന്തോട്, പനത്തടി, പാണത്തൂർ തുടങ്ങി മലയോര പട്ടണങ്ങളെ എളുപ്പത്തിൽ ബന്ധിക്കാവുന്ന ഒരൊറ്റ ബസ് സർവീസ് പോലും ആരംഭിക്കുവാൻ K S R T C അധികൃതർ തയ്യാറാകുന്നുമില്ല. പ്രൈവറ്റ് ബസ്സുകളെ നഷ്ടത്തിലാക്കാൻ സർക്കാർ താൽപര്യപ്പെടുന്നില്ല എന്ന് മന്ത്രി പറയുമ്പോഴും സ്വകാര്യ ബസ്സുകളുടെ കടയ്ക്കൽ കത്തിവയ്ക്കുന്ന രീതിയിലാണ് ബസ്സുകൾ ധാരാളമുള്ള വയനാട് വെള്ളരിക്കുണ്ട് റൂട്ടിൽ പുതിയ ബസ് സർവീസുകൾ ആരംഭിക്കുന്നത്. പൊതു തിരഞ്ഞെടുപ്പുകൾ അടുത്തുവരുന്ന ഈ കാലഘട്ടത്തിൽ ജനങ്ങളുടെ ആവശ്യം മനസ്സിലാക്കി കെ എസ് ആർ ടി സിയും സർക്കാർ സംവിധാനങ്ങളും ഉണർന്നു പ്രവർത്തിക്കുമെന്നാണ് ജനങ്ങളുടെ വിശ്വാസം. ജനദ്രോഹപരമായ നടപടികൾ ഉദ്യോഗസ്ഥർ നടത്തുമ്പോൾ മുഖ്യമന്ത്രിയും ഗതാഗത വകുപ്പ് മന്ത്രിയും ഇടപെട്ട് ജനങ്ങൾക്കാവശ്യമായ സർവീസുകൾ മലയോര ഹൈവേയിൽ കൂടി ആരംഭിക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും ഗതാഗത വകുപ്പ് മന്ത്രിക്കും ജനപ്രതിനിധികൾക്കും പരാതി നൽകിയിരിക്കുകയാണ് ഈ നാട്ടിലെ പാസഞ്ചേഴ്സ് അസോസിയേഷനും മറ്റ് സംഘടനകളും.
K S R T C K S R T C നമ്മുടെ നാടിനോടുള്ള അവഗണനയെക്കുറിച്ചാണ് പറയാനുള്ളത്. കാരണം ഈ കൊന്നക്കാട് ഭാഗത്തേക്ക് വരുന്ന എത്രയോ ആൾക്കാർ, തിരുവിതാംകൂറിൽ നിന്നൊക്കെ എത്രയോ ആൾക്കാർ ബസ് നല്ല നല്ല ലാഭകരമായിട്ടുള്ള രീതിയിൽ സർവീസ് നടത്തുന്ന ഒന്നാണ്. പക്ഷേ ഇങ്ങോട്ട് വരുന്ന ബസ്സുകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വളരെ ഏറ്റവും മോശപ്പെട്ട ബസ്സുകളാണ് ഇങ്ങോട്ട് വരാറുള്ളത്. നമുക്ക് കയറി കഴിഞ്ഞാൽ വളരെ ദീർഘദൂര യാത്രയ്ക്ക് പറ്റാത്ത സൈസുള്ള ബസ്സുകൾ വാഹനങ്ങളാണ് K S R T C പ്രത്യേകിച്ച് ഇങ്ങോട്ട് അനുവദിക്കുന്നത്. ഇപ്പോൾ പുതിയ നൂറ്റി മുപ്പതോളം ബസ്സുകൾ ഇറങ്ങിയിട്ടുണ്ട്, നിരത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഒരു ബസ് പോലും നമ്മുടെ നാട്ടിലേക്ക് ഇത്രയും ദൂരം, ഇത്രയും കിലോമീറ്ററോളം താണ്ടി വരുന്ന ഈ നാട്ടിലേക്ക് അനുവദിച്ചിട്ടില്ല. അത് വളരെ പ്രതിഷേധാർഹമാണ്. അത് മാത്രമേ പറയാനുള്ളൂ. കെ എസ് ആർ ടി സിയുടെ ഈ നിലപാട് തിരുത്തണം എന്ന് മാത്രമാണ്.
നിങ്ങളുടെ സ്വപ്ന ഭവനം ഞങ്ങൾ നിർമ്മിക്കാം. മികച്ച നിലവാരത്തിൽ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. Interior and exterior designing, construction, interior വർക്കുകൾ, പ്ലാൻ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ, ഡോക്യുമെന്റേഷൻ, ആധുനിക നിർമ്മാണ രീതികളും വർഷങ്ങളുടെ പരിചയ സമ്പത്തും നൂറ് ശതമാനം വിശ്വസ്തയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, Cherupuzha. Nine four double zero double five seven one zero nine.